Hello guys, it's me Sinu. അങ്ങനെ നല്ലൊരു വർക്ക് പ്രഷറുള്ള ദിവസമായിരുന്നു ഇന്ന്. എല്ലാം കഴിഞ്ഞ് പണിയൊക്കെ ഒതുക്കി കഴിക്കാൻ വേണ്ടി മെസ്സിലോട്ട് ചെന്നപ്പോൾ അവിടെ ഒരു കുന്തവുമില്ല. അപ്പോൾ വിചാരിച്ചു എല്ലാ ദിവസവും ഈ ദാലും ഭിണ്ടിയും സബ്ജിയും ആലും ഒക്കെ തന്നെയല്ലേ കഴിക്കുന്നത്, ഇന്നൊരു വെറൈറ്റി ആയേക്കാം, വീട്ടിൽ ചെന്ന് എന്തെങ്കിലും കുക്ക് ചെയ്ത് കഴിക്കാമെന്നുള്ള പ്രതീക്ഷയിൽ നെസ്റ്റോയിൽ പോയി. അവിടെ ചെന്നപ്പോഴേക്കും മടിയുടെ കൂടുതൽ കൊണ്ടാണോന്നറിയത്തില്ല, നൂഡിൽസിൽ അങ്ങോട്ട് പണിയൊതുക്കിയാലോ എന്ന് ഞാൻ ചിന്തിച്ചു കൊണ്ടിരിക്കുന്ന സമയത്താണ് എൻ്റെ കണ്ണിൽ ദാണ്ട കിടക്കണ നമ്മുടെ കപ്പക്കുട്ടനെ കണ്ടത്. നാട്ടിലുണ്ടായിരുന്ന സമയത്ത് ഇങ്ങനെയുള്ള സാധനങ്ങളെ ഞാൻ പുച്ഛിച്ച് മാത്രമേ വിട്ടിട്ടുള്ളൂ ഗൈസ്. കാരണം ഈ കപ്പ, കാച്ചിൽ, ചേന, ചേമ്പ് മുതലായ വസ്തുതകൾ എനിക്ക് താരതമ്യേന കഴിക്കാൻ വലിയ താല്പര്യമില്ലാത്ത ഒരാളാണ്. പക്ഷേ എന്താണെന്നറിയത്തില്ല, നമ്മൾ നാട്ടിൽ നിന്ന് മാറി നിൽക്കുമ്പോഴാണല്ലോ ആ നൊസ്റ്റു വൈബൊക്കെ അടിക്കുന്നത്. കപ്പ കണ്ടപ്പോൾ നല്ല കപ്പപ്പുഴുക്കും മുളക് പൊട്ടിച്ചതും മനസ്സിലോട്ട് അങ്ങോട്ട് ഓടി വന്ന്. പിന്നെ ഒന്നും ഞാൻ ആലോചിച്ചില്ല, 1 കിലോ കപ്പ ഇങ്ങോട്ട് മേടിച്ച് കൊണ്ടുവന്ന് വെച്ച് അതിനെ കുളിപ്പിച്ച് കുട്ടപ്പനാക്കി ഭക്ഷണമാക്കി വയറ്റിലാക്കാനുള്ള ഒറ്റ ചിന്തയായിരുന്നു. വീട്ടിൽ അമ്മയുള്ള സമയത്ത് അമ്മയുടെ അടുത്ത് അടിയുണ്ടാക്കിയിട്ടാണെങ്കിലും ഇടയ്ക്ക് കണക്കും കാര്യങ്ങളൊക്കെ ഞാൻ ചോദിക്കും. അതുകൊണ്ട് തന്നെ കപ്പക്കൂട്ടനെ പുഴുങ്ങിയെടുത്ത് കഴിഞ്ഞപ്പോഴാണ് കപ്പയ്ക്ക് മഞ്ഞപ്പിത്തം വന്നു എന്നൊരു സംശയം എനിക്കുണ്ടായത് ഗൈസ്. കാരണം മഞ്ഞപ്പൊടി ലേശം കൂടിയോ എന്നൊരു പേടി വന്നു. പിന്നെ ഞാൻ കടുകും നമ്മുടെ തേങ്ങയൊക്കെ താളിച്ച് നല്ല രീതിക്ക് ഉടച്ചെടുത്തു. എനിക്ക് നല്ല കുഴ കുഴ കുഴാന്നിരിക്കണം, എനിക്ക് കട്ടിയായിട്ട് ഇങ്ങനെ കടിക്കാൻ കിട്ടുന്ന ഇഷ്ടമല്ല, നല്ല പായസം കണക്കിന് ഇരിക്കണം കപ്പ. അങ്ങനെ കപ്പ പുഴുക്ക് റെഡിയാക്കി. ഒറ്റയ്ക്ക് കഴിക്കുന്നത് എനിക്ക് വലിയ താല്പര്യമുള്ള കാര്യമല്ല. നമ്മളുണ്ടാക്കിയ ഭക്ഷണം ആർക്കെങ്കിലുമൊക്കെ കൊടുത്ത് അവരതിന് കുറച്ച് കുറ്റവും കുറവും പറഞ്ഞാലും അല്ലെങ്കിൽ കുറച്ച് നല്ലത് പറഞ്ഞാലും അതൊക്കെ കേട്ട് കഴിക്കുമ്പോഴാണ് മനസ്സിനൊരു സന്തോഷം ഉണ്ടാവുക. നേപ്പാളി കൊച്ചിനാണെങ്കിൽ നൈറ്റ് ഡ്യൂട്ടിയാണ്, സോ അവൾ വരാൻ രാത്രിയാവും. പിന്നെ എൻ്റെ കൊളീഗ് പെങ്കൊച്ചുണ്ടായിരുന്നു, അവൾക്കിന്ന് നൈറ്റ് ഡ്യൂട്ടി ആയതുകൊണ്ട് തന്നെ അവൾ മോർണിംഗ് റെസ്റ്റ് എടുത്തുകൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ അവൾക്ക് നമ്മുടെ കപ്പക്കുട്ടനെ കൊടുത്തു, ആൾ സൂപ്പറാണെന്ന് പറഞ്ഞു. പിന്നെ നമ്മുടെ അമ്മ വീട്ടിൽ നിന്ന് എനിക്ക് അയച്ചു തന്ന നല്ല ഈരിയുള്ള മീനച്ചാറും കൂട്ടി ഞാൻ നല്ല പിടി അങ്ങ് പിടിച്ചു. അയ്യവ, മത്തിക്കറിയും കൂടെ ഉണ്ടായിരുന്നെങ്കിൽ പൊളിച്ചടുക്കിയേനെ. പക്ഷേ അതും കൂടെ ഉണ്ടാക്കാനുള്ള ക്ഷമ എനിക്കില്ലാതിരുന്നതുകൊണ്ട് തന്നെ ഇതുകൊണ്ട് തൃപ്തിപ്പെട്ടു. ആഹാ, അപ്പം ഇതായിരുന്നു ഇന്നത്തെ എൻ്റെ കുട്ടി dinner story. Love you all.